എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആവശ്യത്തിന് മാത്രം സ്പൈസസ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നല്ലൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിനായി ഞാനിവിടെ 500 gram ചെറിയ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇത് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസുകളാണ്. ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, bay leaf എന്നിവ മാത്രമാണ് ഇവിടെ എടുക്കുന്നത്. ഇനി വേണ്ടത് 2 മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തതാണ്. അടുത്തതായി 3 മീഡിയം സൈസ് സവാള കനം കുറഞ്ഞരിഞ്ഞതാണ് വേണ്ടത്. അടുത്തതായി നമുക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഒരുമിച്ച് ചതച്ചെടുത്തതാണ്. ആദ്യമായി സവാള നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. ഇതൊന്ന് ഗോൾഡൻ കളർ ആവാൻ തുടങ്ങുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. പിന്നീട് ഇതുപോലെ ബ്രൗൺ കളർ ആവുമ്പോൾ തന്നെ എണ്ണയിൽ നിന്നും കോരിയെടുത്ത് മാറ്റിവെക്കാം. ഇനി ഈ എണ്ണയിൽ തന്നെ ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. ഇതൊന്ന് ചൂടാവുമ്പോഴേക്ക് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് എന്നിവ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കുക. ഇത് ചേർക്കുമ്പോൾ ആവശ്യത്തിന് മാത്രം ചേർക്കുക, കൂടുതലാവാതെ നോക്കണം. ഇതൊന്ന് 2 മിനിറ്റ് നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ തക്കാളിയൊക്കെ നന്നായി വെന്തൊടിയുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ഗരം മസാല, ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് നന്നായി ഇളക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ചുടുവെള്ളം കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റിവെച്ച സവാളയുടെ മുക്കാൽ ഭാഗം ചേർക്കുക. കാൽ ഭാഗം മാറ്റിവെക്കാം. ഇതൊന്ന് ഇളക്കി മാറ്റി വെച്ച ശേഷം ഈ അടുപ്പത്തേക്ക് ബിരിയാണിക്കുള്ള അരി വേവിച്ചെടുക്കാം.
അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കൈമ റൈസാണ്. അരി വേവിക്കുന്നതിനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാനിൽ എണ്ണ ചൂടാക്കാൻ വെക്കുക. ഇനി ഇതിലേക്ക് സ്പൈസസ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളമൊഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന തോതിലാണ് വെള്ളമൊഴിക്കേണ്ടത്. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റിവെച്ച സവാളയുടെ അല്പഭാഗം ചേർക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായി തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വെള്ളം നന്നായി തിളക്കാൻ തുടങ്ങുമ്പോൾ കഴുകി വെച്ചിരിക്കുന്ന അരി ചേർക്കുക. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിലേക്കൊരു സ്പൂൺ നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് മാറ്റിവെച്ച മസാല വീണ്ടും ചൂടാക്കാൻ വെക്കുക. മസാല ചൂടായി കഴിയുമ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന ചെമ്മീൻ ചേർക്കാം. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഇതൊക്കെ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അരിയുടെ പകുതി മുകളിൽ വിതറുക. പകുതി റൈസ് ചേർത്തതിന് ശേഷം അതിന് മുകളിൽ ഫ്രൈ ചെയ്ത് വെച്ച സവാളയുടെ അല്പഭാഗം വിതറുക. വീണ്ടും ബാക്കിയുള്ള റൈസ് കൂടി ഇതിന് മുകളിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായി അടച്ചു വെക്കാം. ഒരു മണിക്കൂറെങ്കിലും ദം ഇട്ട് വെച്ചതിന് ശേഷം എടുത്ത് സപ്ലൈ ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.